എല്ലാവരും ആദ്യം മുതൽ അവസാനം വരെ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കണം. കാരണം ഇത് 25 ദിവസങ്ങൾ കൊണ്ട് എടുത്ത ഒരു വീഡിയോ ആണ്. ഇത് നമ്മുടെ തൊപ്പിക്കിളി അഥവാ ബുൾബുളിൻ്റെ കൂടുകൂട്ടലും മുട്ടയിടയിലും അതുപോലെ കുഞ്ഞുങ്ങളെ പറത്തിക്കൊണ്ട് പോകുന്നതുമായ വീഡിയോ ആണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാവരും മുഴുവൻ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇത് മുറ്റത്ത് വെച്ചിരിക്കുന്ന ഒരു ചെടിയാണ്. ആ ചെടിയുടെ മുകളിലാണ് ഈ കൂട് കൂട്ടിയിരിക്കുന്നത്. ഇത് ആദ്യത്തെ ദിവസം വന്ന് കൂട് കൂട്ടിയതാണ് ഇത്രയും. രണ്ടാമത്തെ ദിവസം ഉണ്ടാക്കിയതാണ് ഈ വലിയ കൂട്. ഇത് ആണും പെണ്ണും രണ്ടുപേരും കൂടെ കൂടിയാണ് ഈ കൂടുണ്ടാക്കുന്നത്. ഇത് രണ്ടാമത്തെ ദിവസം ഏകദേശം കൂടിൻ്റെ പണി പൂർത്തിയായി. 3 ദിവസങ്ങൾ കൊണ്ട് തന്നെ കംപ്ലീറ്റ് കൂട് പണിതു. പഞ്ഞിയും അതുപോലെ തന്നെ ചെറിയ കമ്പുകളൊക്കെ കൊണ്ടുവന്ന് വളച്ച് കൂട് കെട്ടി അവർ കൂടുണ്ടാക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ചെറിയ കമ്പുകൾ എടുത്തുകൊണ്ട് വന്ന് വളച്ച് റൗണ്ടാക്കി വെച്ച് കൂട് കെട്ടുന്നു. അതിനുള്ളിൽ പഞ്ഞിയൊക്കെ വെക്കുന്നുണ്ട്. ഇതാണും പെണ്ണും രണ്ടുപേരും കൂടിയാണ് കൂട് ഉണ്ടാക്കുന്നത്. വളരെ ഫാസ്റ്റായിട്ട് തന്നെ ഇത് കൂട് അവർ തയ്യാർ ചെയ്യുന്നുണ്ട്. മൂന്നാമത്തെ ദിവസം കംപ്ലീറ്റ് കൂട് കെട്ടി. 4 ദിവസം കഴിഞ്ഞപ്പോൾ അവർ ഇതിൽ മുട്ടയിട്ടു. ഇതാണ് നമ്മുടെ തൊപ്പിക്കിളി അഥവാ ബുൾബുൾ എന്ന് പറയുന്ന കിളിയാണിത്. നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് കാണുന്ന കിളിയാണ് ഇത്. മുട്ടയിട്ടതിന് ശേഷം അടയിരിക്കുന്ന കാഴ്ചയാണിത്. നമുക്കിതിൻ്റെ അടുത്തേക്ക് പോകാൻ സാധിക്കത്തില്ല, കാരണം ഇത് വന്ന് നമ്മുടെ തലയുടെ മേളിൽ കൂടെ വന്ന് നമ്മളെ കൊത്താൻ വേണ്ടിയിട്ട് വരും. അപ്പോൾ മുട്ടയിട്ട് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഇത് കുഞ്ഞുങ്ങൾ വിരിഞ്ഞു. 3 മുട്ടയാണ് ഉണ്ടായിരുന്നത്. അതിൽ 2 കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ടുണ്ട്, ഒരെണ്ണം വിരിഞ്ഞിട്ടില്ല. കൂട് കെട്ടുന്നത് വളരെ ഫാസ്റ്റായിട്ടാണ്. മുട്ടയിട്ട് അടയിരുന്ന് കുഞ്ഞുങ്ങൾ വിരിഞ്ഞു. ഒരു മുട്ട കൂടെ വിരിയാനുണ്ട്, അത് വിരിയുമെന്നറിയില്ല. കുഞ്ഞുങ്ങൾ തീറ്റയ്ക്ക് വേണ്ടിയിട്ട് ബഹളം വെക്കുന്നു. ഇതിന് തീറ്റി കൊടുക്കുന്നതും തള്ളയും തന്തയും കൂടെയാണ്, രണ്ടുപേരും കൂടെയാണ് തീറ്റി കൊടുക്കുന്നത്. ഒരാൾ വന്ന് കാവലിരിക്കും, മറ്റേയാൾ പോയി തീറ്റി കൊണ്ടുവരും. അതിനുശേഷം അടുത്തയാൾ പോയിട്ട് തീറ്റി കൊണ്ടുവരും. അങ്ങനെ മാറി മാറിയാണ് ഇവർ തീറ്റി കൊടുക്കുന്നത്. ഇതിന് കൊടുക്കുന്ന ഭക്ഷണമെന്ന് പറയുന്നത് ചെറിയ പ്രാണികൾ, ചെറിയ നമ്മുടെ ബട്ടർഫ്ലൈ, ചെറിയ രീതിയിലുള്ള ഈച്ച, അങ്ങനെയുള്ള പ്രാണികളെയാണ് കൊടുക്കുന്നത്. ഇതിപ്പം കൊണ്ട് കൊടുക്കുന്നത് ഒരു ബട്ടർഫ്ലൈയാണ്. അതുപോലെ തന്നെ ചെറിയ പഴങ്ങളും കൊടുക്കാറുണ്ട്. ഇപ്പോൾ ഇവിടെയെല്ലാം ഈ വേപ്പിൻ്റെ കുരു പഴുത്ത് നിൽക്കുന്ന സമയമാണ്. ആ വേപ്പിൻ്റെ കുരു കൊണ്ടുവന്ന് അതിൻ്റെ വായ്ക്കുള്ളിലേക്ക് വെച്ച് കൊടുക്കാറുണ്ട്.
വേപ്പിൻ്റെ കുരു ഏകദേശം നമ്മളുടെ പച്ച മുന്തിരിങ്ങ പോലെ കണ്ടാൽ തോന്നുന്നതാണ്, അതുകൊണ്ട് കൊടുക്കാറുണ്ട്. ഇതിൻ്റെ രണ്ട് പേരും ഇതിൻ്റെ പരിസരത്ത് തന്നെയുണ്ട്. നമ്മളെ ആരെയും അങ്ങോട്ട് അടുപ്പിക്കത്തില്ല. ഇപ്പോൾ വീഡിയോ എടുത്തത് തന്നെ വളരെ കഷ്ടപ്പെട്ടാണ്. കാരണം പല പ്രാവശ്യം ഇതിൻ്റെ കൊത്ത് കിട്ടേണ്ടതായിരുന്നു. നമ്മുടെ തലയ്ക്ക് മുകളിലൂടെ വന്ന് നമ്മളെ ആക്രമിക്കാൻ വരും, വലിയ സൗണ്ട് വെക്കും, നമ്മളെ പേടിപ്പിക്കുന്നതാണിത് പലപ്പോഴും. എന്നാലും കുറച്ച് ദൂരെ മാറി നിന്നിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഇപ്പോൾ രണ്ട് കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ഒരെണ്ണം ചീമുട്ടയായിരുന്നു. തള്ളയും തന്തയും മാറി മാറി വന്ന് തീറ്റ കൊടുക്കുന്നു. ഈ തൊപ്പിക്കിളിയുടെ പ്രത്യേകത, നമ്മൾ മനുഷ്യവാസമുള്ള സ്ഥലങ്ങളിലാണ് ഇത് കൂടുതലായിട്ട് കൂട് വെക്കുന്നത്. അടുത്തുള്ള ചെടികളിലും ചെറിയ ചെറിയ മരങ്ങളിലൊക്കെയാണ് ഇത് കൂട് വെക്കുന്നത്. ഇപ്പോൾ കുഞ്ഞുങ്ങൾ ഏകദേശം വളർന്നു. ഏകദേശം ഒരു 15 ദിവസങ്ങൾ കഴിഞ്ഞതാണിത്. കുഞ്ഞുങ്ങൾ വളർന്നു, ചിറകൊക്കെയായി അത്യാവശ്യം നല്ല വലിപ്പം എത്തിയിട്ടുണ്ട്. രാവിലെയും വൈകിട്ടും തീറ്റ കൊടുക്കാറുണ്ട്. രാവിലെ നേരം വെളുക്കുമ്പോൾ തന്നെ ഇത് തീറ്റയുമായിട്ട് വരും. അതിനുശേഷം ഇടയ്ക്കുള്ള സമയത്ത് ഉറക്കമാണ്. അതിനുശേഷം വൈകുന്നേരം വീണ്ടും തീറ്റ കൊടുക്കും. രണ്ടു നേരം നല്ല രീതിയിൽ ഫുഡ് കൊടുക്കാറുണ്ട്. വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയും വീഡിയോയുമാണിത്. കുഞ്ഞുങ്ങൾ വളർന്നു, ചിറകൊക്കെ ആയിട്ടുണ്ട്. അത്യാവശ്യം പറന്നു പോകുന്ന പരുവത്തിലേക്ക് ആയിട്ടുണ്ട്. ഇപ്പോൾ ഈ കൂട്ടിനുള്ളിൽ ഒരു കുഞ്ഞ് മാത്രമേ ഉള്ളൂ. ഒരു കുഞ്ഞിനെ എപ്പോഴോ പറപ്പിച്ചു കൊണ്ടുപോയി. ഇത് രണ്ടാമത്തെ കുഞ്ഞാണ്. അതിനെയും പറപ്പിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് അവർ ശ്രമിക്കുന്നത്. ആദ്യമായിട്ട് കൂടിൻ്റെ വെളിയിലേക്ക് വന്ന് ഇരിക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. അത് കൂടിൻ്റെ മുകളിൽ നിന്നും താഴേക്ക് വീണു. താഴെ ചെടിച്ചട്ടിയുടെ ഇടയ്ക്ക് കയറിയിരിക്കുന്നതാണ് ഈ കാണുന്നത്.
കണ്ടാൽ കറുത്തൊരു കോഴിക്കുഞ്ഞാണെന്ന് തോന്നും. അവിടെ നിന്നും തള്ളയും തന്തയും വന്ന് വിളിച്ച് പറപ്പിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കൂട് കാലിയായിട്ടുണ്ട്. കൂട്ടിനുള്ളിൽ ഒന്നും തന്നെയില്ല. അതിലുണ്ടായിരുന്ന ചീമുട്ടയൊക്കെ എടുത്ത് കളഞ്ഞു. കൂട് കാലിയായിട്ട് കിടക്കുന്നു. കുഞ്ഞ് അവിടെ നിന്നും കുറച്ച് കുറച്ച് പറന്ന് ചാടി നടക്കുന്നു. അവിടുന്ന് സൈഡിലേക്ക് ആ പൊക്കമുള്ള സ്ഥലത്തേക്ക് ചാടിക്കയറി പോകാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ പറന്നാണ് ഇത് പോകുന്നത്. ഒറ്റയടിക്ക് പറന്നു പോകാനായിട്ട് സാധിക്കത്തില്ല. ഒരുപാട് നേരങ്ങൾ കൊണ്ടാണിത് കുറച്ച് പറന്ന് മുകളിലേക്ക് പോകുന്നത്. ഇത് പറന്ന് കയറാൻ വേണ്ടി ശ്രമിക്കുന്നു, താഴെ വീഴുന്നു. തള്ളയും തന്തയും വന്ന് അവിടെ ഇരിപ്പുണ്ട്. അവർ വിളിക്കുന്നുണ്ട്. അതുകൊണ്ട് പറന്ന് പോകേണ്ടതൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. ഒരുപാട് ശ്രമിച്ചതിന് ശേഷമാണ് ഇതിനെ പറത്തിക്കൊണ്ട് പോകുന്നത്. അതിൻ്റെ മുകളിൽ കയറിയിരിപ്പുണ്ട് കുഞ്ഞ്. അവരവിടെ നിന്ന് വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. രണ്ടുപേരും കൂടെ അതിന് പറക്കാനുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കുന്നു. അങ്ങനെ അത് കുറച്ച് പറന്ന് മാറി ചെടിയുടെ ഇടയ്ക്ക് കയറിയിരിപ്പുണ്ട്.